ബംഗ്ലാദേശിൽ ഒരു പുതിയൊരു ഒരു പ്രഖ്യാപനം, ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ഒരു വാണിംഗാണ് വന്നിരിക്കുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ചിത്രങ്ങളും അവരുടെ പ്രസ്താവനകളൊക്കെ പ്രസിദ്ധീകരിച്ചാൽ, സംപ്രേഷണം ചെയ്ത ചാനലായിരുന്നാലും പത്രങ്ങളായാലും എല്ലാത്തിനെയും കത്തിച്ചു കളയുമെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മുടെ ഖാലിദ സിയയുടെ ഉപദേഷ്ടാവാണ്, അദ്ദേഹമാണ് ആ പ്രസംഗം നടത്തിയിരിക്കുന്നത്. വലിയൊരു പ്രക്ഷോഭം നടത്തുമ്പോൾ വലിയൊരു തെരുവിൽ വലിയ പ്രസംഗം നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ പറഞ്ഞിരിക്കുന്നത്.
ഓൻ ഓൻ്റെ പേരെന്താ? രാഹുലോ?
അദ്ദേഹത്തിൻ്റെ പേര് റുഹാൽ റുഹാൽ ഖുദ്ദൂസ് താലൂക്ക് ദുല.
അതേ മതി. അത് ആ അവൻ്റെ വല്യാപ്പൻ്റെ പേരും കൂടെ ഉണ്ട്. എന്നിട്ട് ആ അപ്പോൾ അതാണ് കാര്യം.
ആ
അല്ല, ഈ ഈ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഓർമ്മ ഓർമ്മകളെല്ലാം നശിപ്പിച്ച് കളയാം നശിപ്പിച്ച് കളയാന്നുള്ളത് ചില കുടുംബങ്ങളിലൊക്കെ ഒരു ട്രഡീഷനായിട്ടുണ്ട്, ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം പതിനെട്ടാം പടി എന്നുള്ള സിനിമയിൽ നമ്മുടെ ചന്തുദാസ് എന്ന പുതിയ നടനുണ്ട്. ചന്തുദാസ് മരിക്കും മരിക്കും അയാളുടെ ചേട്ടനെ മമ്മൂട്ടി വന്നവൻ്റെ എല്ലാ ഫോട്ടോസും എല്ലാം എടുത്ത് കത്തിച്ച് കളയുന്നുണ്ട്. അതൊരു ചില ഇടങ്ങളിലുള്ള ചില ഒരു ട്രഡീഷനാണ്, ഓർമ്മകൾ ഇല്ലാതാക്കുന്നുണ്ട്. ചിലിയിൽ പിനാഷ അധികാരത്തിൽ വന്നപ്പം അതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന മറ്റേ കമ്മ്യൂണിസ്റ്റുണ്ടല്ലോ, അയാൾ, ആ ഏതായാലും നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ സ്ഥിരം ആ അത് തന്നെ അത് തന്നെ.
പെട്ടെന്ന് പറഞ്ഞ ശരി ശരി ആ
അപ്പം അദ്ദേഹത്തിൻ്റെ എല്ലാ ഓർമ്മകളും നശിപ്പിച്ച് കളഞ്ഞിരുന്നു. എല്ലാ സ്കൂൾ പുസ്തകങ്ങളും എല്ലാം എടുത്ത് മാറ്റി, എല്ലാ പ്രതിമകളും നശിപ്പിച്ച് കളഞ്ഞു, ഒപ്പിട്ട രേഖകൾ വരെ മാറ്റിക്കളഞ്ഞു. അത് പിന്നെ പിനാഷയുടെ ഭരണകാലഘട്ടം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ എല്ലാം അത് വീണ്ടെടുത്തത്. അപ്പം ഈ ഒരു പിന്നെ സ്വഭാവം തന്നെയാണ്, ഈ ഒരു കാര്യം തന്നെയാണ്, ഈ ചരിത്രത്തിൻ്റെ ആവർത്തനമാണ് അവിടെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. അതായത് ബംഗ്ലാദേശിൽ നടക്കുന്നതെന്നുള്ളത്. ഈ ചിലിയിൽ ഈ പറയുന്ന രീതിയിലുള്ള അന്നത്തെ സൈനിക അട്ടിമറിക്ക് നേതൃത്വം കൊടുത്തത് അമേരിക്കയാണ് പിനാഷയ്ക്കെതിരെ. നെരൂദ ഇത് കേട്ടിട്ട് എനിക്ക് തോന്നുന്നു അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്, പ്രശസ്ത കവി നെരൂദ, പബ്ലോ നെരൂദ. അദ്ദേഹത്തിന് അടുത്ത സുഹൃത്തായിരുന്നു ഈ അന്ന് പ്രസിഡന്റ്. അപ്പം ഇവരുടെ ഓർമ്മകൾ നശിപ്പിച്ച് കളയുന്നുണ്ട്. ഇവരിപ്പോൾ അവിടെ വില്ലത്തിയാണല്ലോ, വില്ലത്തിയായിട്ടാണല്ലോ അവരെ ചിത്രീകരിക്കുന്നത്. അവിടുത്തെ പിന്നെ സമരങ്ങളുടെ നായകൻ എന്നൊക്കെ പറഞ്ഞ് ഒരു ഓഞ്ഞ പയ്യനെ മോന്ത ഇവിടെ ചില ചാനലുകാരൊക്കെ കാണിക്കുന്നുണ്ട്. ഇവനൊക്കെ ശരിക്കും അമേരിക്കൻ പെയ്ഡാണ്, താലിബാൻ്റെ താലിബാൻ അമേരിക്കയ്ക്കുണ്ടായ മോനാണ്. ഇവനൊക്കെയാണ് ഇവിടെ ആഘോഷിച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവന്മാരെ അടുത്ത ഐക്കണായിട്ട് ഉയർത്തിക്കൊണ്ടുവരിക, ഇവരെയൊക്കെ മായ്ച്ചു കളയുക എന്നുള്ള ഒരു ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ടാണ്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം ഇത് പട്ടാള ഭരണകൂടമോ അല്ല ജമാഅത്ത് ഇസ്ലാമിക്കാരോ അല്ല ചെയ്യുന്നത്. അവരുടെ ആഗ്രഹം അനുസരിച്ച് ചെയ്യുന്ന ബി എൻ പി പോലെയുള്ള ഒരു ദേശീയ പാർട്ടിയാണ് എന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. ബി എൻ പി അങ്ങനെ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ബി എൻ പിയെ ഇലക്ഷൻ മത്സരിക്കുന്നതിനൊക്കെ തടഞ്ഞിരുന്നു ഖാലിദ സിയ. കാരണം അമ്മാതിരി അഴിമതിയായിരുന്നു അവിടെ. അഴിമതി ആവുന്ന ജയലളിതയൊന്നുമല്ല, അമ്മാതിരിയായിരുന്നു ഖാലിദ സിയയുടെ നേതൃത്വത്തിൽ ബി എൻ പി നടത്തിയിട്ടുള്ള അഴിമതി. അതുകൊണ്ടാണ് തടയേണ്ടി വന്നത്. അപ്പം ഷെയ്ഖ് ഹസീനയെ പറ്റി പറയാൻ ഇങ്ങനെയൊന്നുമില്ല, അഴിമതി ആരോപണം അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല. അവരെ പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ അവർ ഈ അധികാര ദുർവിനിയോഗം നടത്തി ഏകാധിപത്യത്തിലേക്ക് പോയി എന്നൊക്കെയുള്ളതാണ്. ഏകാധിപത്യത്തിൻ്റെ സ്വഭാവമുള്ള രാജ്യത്ത് ഒരു ഭരണാധികാരി ശക്തനാണ്, അയാൾ ഏകാധിപതിയാകാൻ നിൽക്കാൻ പറ്റുള്ളൂ, ഏകാധിപതിയായി നിൽക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പാരീസ് കമ്മ്യൂണിൻ്റെ അവസ്ഥയായി പോകും.
ഈ പാരീസ് കമ്മ്യൂണിന് ശേഷമാണല്ലോ ലെനിൻ തീരുമാനിച്ചിരിക്കുന്നത്, അതായത് ശക്തമായ ഒരു പാർട്ടി സംവിധാനം, കേന്ദ്രീകൃതമായ പാർട്ടി സംവിധാനം വേണം എന്ന് പറഞ്ഞു.
വേണമെന്ന് വിചാരിച്ചു.
പാരീസ് കമ്മ്യൂൺ തകരാൻ കാരണം അതാണ്, ടു മച്ച് ഓഫ് ഡെമോക്രസി ആയിരുന്നു.
അതെ,
അപ്പം അതതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഇതിൽ രണ്ട് ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ അതൊരു ദേശീയ പാർട്ടിയുടെ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാവ് തന്നെ പറഞ്ഞു എന്നുള്ളതാണ്. അങ്ങനെ ഓർമ്മകൾ മായ്ക്കാനൊന്നും പറ്റില്ല. നിങ്ങൾ അവിടുന്ന് വായിച്ചു കഴിഞ്ഞാൽ ഇതൊക്കെ ഇൻ്റർനെറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഇൻ്റർനെറ്റിൽ ഒരു ഒരു പരിധിയിൽ നിങ്ങൾക്ക് വായിക്കാൻ പറ്റും. ലോകത്തിൻ്റെ പല ഭാഗങ്ങളും ഇത് അവൈലബിൾ ആയിരിക്കും. ഡയസ്പോറേൻ്റെ അടുത്ത് അവൈലബിൾ ആയിരിക്കും. അത് റെക്കൺ ചെയ്തുകൊണ്ടേയിരിക്കും ആളുകളുടെ ഓർമ്മയുള്ള കാലത്തോളം. പിന്നെ അടുത്ത തലമുറയിലേക്ക് പകർന്നു നൽകാൻ ഇരിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ അടുത്ത തലമുറ വരുമ്പോഴേ സമയത്ത് ഈ ഇപ്പോഴുള്ള ആളുകളൊക്കെ തന്നെ വില്ലന്മാരെ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പിനാഷയുടെ കാര്യത്തിൽ അതാണ് സംഭവിച്ചത്. അപ്പം ഇത് അവിടെ നടക്കുന്ന അരാജകത്വത്തിൻ്റെ മറ്റൊരു രൂപമാണ് എന്നുള്ളതാണ്. എന്നിട്ട് ഈ ഇസ്ലാമിൻ്റെ ഭയങ്കര ഇസ്ലാം അങ്ങനെയാണ് ഇങ്ങനെയാണ് മഹത്താന്നൊക്കെ പറയുന്ന ആളുകൾ തന്നെ ഈ നടക്കുന്ന അരാജകത്വത്തിനൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അവർ പറയുന്നത് ഈ മുസ്ലിം ചെറുപ്പക്കാർ ഹിന്ദു പള്ളികൾ അല്ല ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കുന്നു.
കാണുന്നില്ല.
ഇതിൽ എന്തിന് ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടത്? കാവൽ പോരായിരുന്നു, അവർ ഉറങ്ങാൻ പോയിരുന്നു.
ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു,
ആ അല്ല അല്ലെങ്കിൽ പിന്നെ ആരാ ഇവർ മാങ്ങ പറിക്കാൻ പോയിരുന്നു അവരെ കൈ. അപ്പോൾ ഇതെന്തോ വലിയ ആയി അത് കാര്യമായിട്ട് കാണിച്ചുകൊണ്ട് മതേതരത്വത്തിൻ്റെ ചിഹ്നമെന്ന് പറയുന്നത്. മതേതരത്വ ചിഹ്നമാണെങ്കിൽ അവിടെ അത് സംഭവിക്കില്ല.
സംഭവിക്കില്ല.
ഇപ്പം തലശ്ശേരി കലാപം നടന്ന സമയത്ത് അവിടെ ഹിന്ദുക്കൾ ഈ പള്ളികൾ സംരക്ഷിക്കാൻ പോയിട്ടുണ്ട്, ചില ഹിന്ദുക്കൾ. അത് ആ സംരക്ഷിക്കാൻ പോയതിനു ശേഷം അവിടെ പള്ളികൾ തകർക്കപ്പെട്ടിട്ടില്ല. ഹിന്ദുസ് അവിടെ സംരക്ഷിക്കാൻ പോയതിനു ശേഷം അവിടെ പള്ളി സംരക്ഷി പിന്നെ തകർക്കപ്പെട്ടിട്ടില്ല.
പള്ളി
അവിടെ അതിന് മുമ്പ് തകർക്കപ്പെട്ടിട്ടുണ്ട്.
പറ്റില്ല. അതെ,
എന്തേ ഇവന്മാർ തകർക്ക സംരക്ഷിക്കാൻ പോയിട്ട് അവിടെ തകർക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇത് അവിടെ നടക്കുന്ന ഒരു തരം ഭ്രാന്താണ്. ആ ഭ്രാന്തിനെ വളരെ കൃത്യമായിട്ട് അമേരിക്ക ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു രാജ്യത്ത് നമ്മൾ ഇതിലും വലുത് ഇനിയും കാണും. ഓർമ്മകൾ പലതും നശിപ്പിക്കാൻ മുജീബ് റഹ്മാൻ്റെ പ്രതിമ തകർക്കുന്നു, ഏഹ് ഗവൺമെൻറ് സ്പോൺസർ ചെയ്തിട്ടുള്ള മൃഗശാലയിലെ മൃഗങ്ങളെ വേട്ടയാടുന്നു.
വീട്ടവിടെ
ഇതൊക്കെ നമ്മൾ വേറെ സ്ഥലത്തല്ല, കേരളത്തിലാണ്.
അതെ, നമ്മളെ പാമ്പ് ആ
ആ പാമ്പ്. പക്ഷേ കേരളത്തിൽ എന്താ വെച്ചാൽ പൊതുസമൂഹം സ്ട്രോങ് ആണ്. പൊതുസമൂഹം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അന്ന് ഇന്നിപ്പോൾ ഞാൻ പറയില്ല പൊതുസമൂഹം സ്ട്രോങ് ആണ്. ഇപ്പം എന്ത് സംഭവിച്ചാലും വീട്ടിൽ കയറി വാലടച്ചിരിക്കുന്ന എന്നിട്ട് ഫേസ്ബുക്കിൽ പിന്നെ ഈ ശശി തരൂരിനെ പോലെ കമൻറ്റ് ചെയ്യുന്ന ആളുകൾ, അല്ലെങ്കിൽ ട്വിറ്ററിൽ കമൻറ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ രണ്ട് ഇമോജി ഇട്ടിട്ട് ദുഃഖം പ്രകടിപ്പിക്കുന്ന ഞെടുക്കം രേഖപ്പെടുത്തുന്ന ആളുകളാണ് നമ്മുടെ നാട്ടിൽ മഹാഭൂരിപക്ഷം.
ആയിരുന്നോ
അപ്പം അന്നത് സംഭവിക്കില്ല. അന്ന് പൊതുസമൂഹം അതിശക്തമായി എതിർത്തിരുന്നു. അവിടെ പൊതുസമൂഹം കംപ്ലീറ്റ്ലി ഒന്നും മിണ്ടാത്ത അവസ്ഥ എത്തിപ്പോയി. നമ്മുടെ നാട്ടിലുണ്ടല്ലോ ചില ആളുകളെ അങ്ങോട്ട് ഒരു ദിവസം കൊണ്ട് എന്തെങ്കിലും ഒരു കാര്യത്തിന് ഒന്നും അല്ലാതാക്കി കളഞ്ഞ് അവർക്ക് അനുകൂലമായ കമൻ്റ് ഇടാൻ പോലും ആളുകൾ ഭയക്കുന്ന ഒരു സാഹചര്യം നമ്മുടെ നാട്ടിലും സൈബർ ഫാസിസം.
ഉണ്ടായിരുന്നു.
ഇതേ സംഭവമാണ് അവിടെ. ഹസീന അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല വിശ്വസിക്കുന്ന വലിയൊരു വിഭാഗം ആളുകളാണ്. പക്ഷെ അവർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല.
അവർ പേടിച്ചിരിക്കുകയാണ്.
കാരണം വളരെ ഒരു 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 കുറഞ്ഞ പക്ഷമാണ് ഇപ്പം അവിടെ ഇറങ്ങി ഈ കലാപം അത്രയും സൃഷ്ടിച്ചിരിക്കുന്നത്.
അതെ അതെ. പക്ഷേ
മാത്രമല്ല ഇയാൾ ഇയാൾ ഇപ്പോൾ പറഞ്ഞ വേറെ കാര്യം കൂടെ ഉണ്ട്. ഈ ജമാഅത്തെ ഇസ്ലാമിയെ പിന്നെ നിരോധിക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം ഒരു ജനാ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ആളായിട്ട് നിന്ന് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഈ ബി എൻ പിയുടെ നേതാവാണെങ്കിൽ കൂടിയും ജമാഅത്തെ ഇസ്ലാമിയെ അങ്ങനെ നിരോധിക്കാൻ പറ്റില്ല. അങ്ങനെയാണെങ്കിൽ കൊലപാതകിയായ ഷേഖ് ഹസീനയും ഇത്രയും വിദ്യാർത്ഥികളെ കൊന്ന കൊലപാതകിയായ ഷേഖ് ഹസീനയ്ക്ക് എതിരെയും പിന്നെ നിരോധിച്ചുകൊണ്ട് അവരെയും നിരോധിച്ച് അല്ലെങ്കിൽ അവരെയും മാറ്റി നിർത്തണം എന്നൊക്കെ പറയുന്നുണ്ട്.
അത് അത് വല്ലാത്തൊരു ഇക്വേഷൻ അല്ലേ? അന്യമതസ്ഥരെ കൊന്നെടുക്കണം എന്ന് പറഞ്ഞ ജമാഅത്തെ ഇസ്ലാമി, അല്ലെങ്കിൽ ആ ഒരു രാജ്യത്ത് ഇസ്ലാമി വൽക്കരിക്കണം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി. അവരിപ്പം പറയാ ഞങ്ങൾ ഇന്ത്യയിലൊന്ന്, പാകിസ്ഥാനിലൊന്ന്, കാശ്മീരിലൊന്ന്, അങ്ങനെ മൂന്നാന്ന് പറയും. ബേസിക്കലി ഒന്ന് തന്നെയാണല്ലോ, ബേസിക്കലി ഒന്നാണല്ലോ.
ബേസിക്കലി ഒന്നാണ്.
ആ ജമാഅത്തെ ഇസ്ലാമി ഒരു ഭരണാധികാരി എന്ന രീതിയിൽ ക്രമസമാധാനം പാലിക്കേണ്ട ഭാഗമായിട്ട് വെടിവെക്കാൻ ഓർഡർ, അത്തരം സാഹചര്യങ്ങളിൽ അവിടെ ഓർഡർ ഇടേണ്ടി വന്ന ഒരു ഭരണാധികാരിയെ നീ ഒരു നിങ്ങളെങ്ങനെ നേരിടാൻ പറ്റും? അവരുടെ ഐഡിയോളജിയിൽ എവിടെയും അന്യമത വിദ്വേഷമോ ശത്രുക്കളെ കൊന്നൊടുക്കണമെന്ന് പറയുന്നില്ല അവർ.
ഇല്ല.
അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ മോ മോചനം എന്ന് വെച്ചാൽ ഈ പിന്നെ ഷെയ്ഖ് ഹസീനയിലൂടെ ഒന്നും അവർ പറയുന്നില്ല. ഇവരാണ് പറയുന്നത്, ഇവരാണ് പറയുന്നത്. എന്നിട്ട് അവിടെ ഹിന്ദുക്കൾ കൊല ചെയ്യപ്പെടണോ, ഇവിടെ ഇവിടെ ഈന്തപ്പഴവും തരിക്കഞ്ഞി മേടിച്ച് കുടിക്കുന്നവന്മാരുണ്ടല്ലോ, അവന്മാർ ചിന്തിച്ചാൽ മതി, നാളെ അവന്മാരെ വീട്ടിൽ ഇതൊക്കെ തന്നെ സംഭവിക്കാൻ പോകുന്നത്.
അല്ല, ഇത് നമ്മുടെ ഭാ ഇപ്പോഴും അവിടുത്തെ അദ്ദേഹം പിന്നെ വന്നിട്ട് ഹിന്ദുക്കളെ സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും അക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ പ്രഖ്യാപനത്തിൽ യാതൊരു അർത്ഥവുമില്ലാതെ പൊള്ളത്തരമായി മാറുകയാണ് ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അതേസമയം ഈ പറയുന്ന ഇപ്പം ഞാൻ പറഞ്ഞ റുഹൂൽ റുഹൂൽ ഖുദാസു എന്നൊക്കെ പറഞ്ഞ അദ്ദേഹം ഇങ്ങനെ മാധ്യമങ്ങളെ കത്തിക്കുമെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ മാധ്യമങ്ങൾക്ക് പോലും അവിടെ, കാരണം പ്രസ് ക്ലബിനകത്ത് കയറിയാണ് അക്രമം നടത്തി അവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവ് ഉൾപ്പെടെയുള്ള, പ്രസ് ക്ലബിൻ്റെ ഒരു ഭാരവാഹിയായിരുന്നു, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാവായിരുന്നു, അവരുൾപ്പെടെയുള്ള നിരവധി പേരെ കൊന്നത്. അങ്ങനെയുള്ളൊരു ഒരു ചരിത്രവും ഇപ്പോൾ ഈ കലാപവുമായിട്ട് ബന്ധപ്പെട്ട് ബംഗ്ലാദേശിലുണ്ട്.
അല്ല, ഇത് ഇവരുടെ ആത്യന്തികമായ സ്വഭാവം. ഇവരുടെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഇതാണ്, ഇതൊരു അബരേഷനല്ല. ആ രാജ്യത്തെ പൂർണ്ണമായി ഇസ്ലാമീകരിക്കുക, അവിടെ നിന്നുകൊണ്ട് ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കുക, അത് മറ്റു രാജ്യങ്ങളെ വ്യാപിപ്പിക്കുക, ഇതാണ് ഇവരുടെ അജണ്ട.
ഇതുകൊണ്ട് എന്താണ് അങ്ങനെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ എല്ലാം തികയുമെന്നാണോ?
അല്ല, അവർ വിചാരിക്കുന്നത് അതോട് കൂടിയിട്ട് ഈ പറയുന്നതിൻ്റെ മരിച്ച് മരിച്ചു കഴിഞ്ഞാൽ നല്ല സ്വീകരണം കിട്ടുമെന്നായിരിക്കും, സ്വർഗത്തിൽ പോകാൻ പറ്റും.
എല്ലാം തികയും,
മറ്റേ ഇവിടെ ചില ആളുകൾ പറയുന്ന ചില ടൈംസ് പറയുന്നതിന് എനിക്ക് യോജിപ്പൊന്നുമില്ല. സ്വർഗം കിട്ടുമെന്നൊരു വിചാരമായിരിക്കും, ഉത്തമ മുസ്ലിം ആവുന്ന അങ്ങനെയാണ് എന്നായിരിക്കും അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുക. പക്ഷേ ഖുർആനിൽ ഇത് മാത്രമല്ല പറയുന്നത്. ഖുർആനിൽ ഉത്തമ മുസ്ലിം ആവുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് ശല്യം ചെയ്യാതെ നിങ്ങൾ നിങ്ങളെ കർമ്മത്തിൽ അധിഷ്ഠിതമായി ജീവിക്കുക, അതാണ് അതിൻ്റെ സാരം. പിന്നെ ഓരോ കോണ്ടെക്സ്റ്റിൽ ഓരോന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ഏത് അതെല്ലാത്തിലുണ്ട്.
അതെല്ലാത്തിലും ഉണ്ട്
നമുക്കതിൽ വേണ്ടത് ശരിയാ ശരിയായ നമ്മുടെ ജീവിതത്തിന് ഗുണകരമായ കോണ്ടെക്സ്റ്റിൽ എന്ത് പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. അത് മാത്രം എടുത്താൽ മതി. കാരണം ഓരോ കാലഘട്ടത്തിലെ ചരിത്രം, അവിടുത്തെ സാമൂഹ്യ ശാസ്ത്രമൊക്കെ തന്നെ അതാത് കാലഘട്ടത്തിലെ ദൈവ ഗ്രന്ഥങ്ങളെയും സ്വാധീനിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അത് നമ്മൾ ആ രീതിയിലാണ് കാണേണ്ടത്. അതല്ലാതെ കുറേ ഭ്രാന്തന്മാർ ഇങ്ങനെ നടക്കുന്നത്, കുറേ ഭ്രാന്തന്മാർ മുസ്ലിംസ് മൊത്തം പ്രശ്നക്കാരാണെന്ന് പറഞ്ഞ് നടക്കുന്നത്. ഈ രണ്ട് ഭ്രാന്തന്മാരും പ്രശ്നക്കാരാണ്.
അതാണ് അതിൻ്റെ ഒരു പ്രോബ്ലം. അത് നമ്മൾ പിന്നെ ഇന്ത്യയിൽ എന്തുകൊണ്ട് അങ്ങനെ സംഭവം അവിടെ നമുക്ക് ആർ എസ് എസിനോടൊരു ഒരു ഒരു ബഹുമാനം തോന്നുന്നത്. ആർ എസ് എസ് ഫാസിസ്റ്റ് എന്നൊക്കെ ആളുകൾ പറയും. പക്ഷേ അങ്ങനെ ആർ എസ് എസ് ഫാസിസ്റ്റ് ആയിരുന്നെങ്കിൽ ഇന്ത്യ ഈ രീതിയിൽ ബംഗ്ലാദേശ് പോലെ ആയി പോയായിരുന്നു. ഇവിടെ ആ പാടെ നമ്മൾ കണ്ട ഗോദ്ര സംഭവമായിട്ട് ബന്ധപ്പെട്ട ഒരു ഗുജറാത്ത് കലാപം, പിന്നെ ഡൽഹിയിൽ ഉണ്ടായിട്ട് അന്നത്തെ ആ ഒരു എന്താണ് പൗരത്വ നിയമമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങളുടെ ഒരു എക്സ്റ്റൻഷൻ രണ്ട് കലാപമാണ് പ്രധാനം.
ചെറിയ മാത്രമാണ്.
ബാക്കി എല്ലാ കലാപങ്ങളും ഇവിടെ സെക്യുലർ പാർട്ടികൾ ഭരിക്കുമ്പോഴാണ് ഉണ്ടായത്. ആർ എസ് എസിന് അങ്ങനെ ഉദ്ദേശം ഉണ്ട്, അവർക്ക് ഹിന്ദുക്കളെ കത്തിക്കാനാണ് എളുപ്പം, വളരെ എളുപ്പം നടക്കും. അതിനുള്ള അർദ്ധ സൈനിക വിഭാഗം ഓൾറെഡി അവരുടെ കയ്യിലുണ്ട്. അതാണ് ശാഖകൾ വഴി ആ രീതിയിൽ പരിശീലനം കൊടുത്തത്. അവരത് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അവരെങ്ങനെ ഭയങ്കര കുറ്റപ്പെടുത്തി ജമാഅത്ത് ഇസ്ലാമിനോടൊക്കെ ഭയങ്കര മിതമായിട്ടുള്ളൊരു സമീപനം എടുക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിലാവാത്തത്. അത് പക്ഷേ എനിക്ക് മനസ്സിലാകാത്തവർ നാട്ടുകാർക്ക് മനസ്സിലാവുന്നില്ല എന്ന് പലരും മനസ്സിലാക്കിയാൽ അവർക്ക് കൊള്ളാം.